ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് നൽകി വെട്ടിലായി കൊല്ലം പെരിനാട് ഗ്രാമപഞ്ചായത്ത്. അതിദരിദ്രമായവരുടെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്താൻ പണപ്പിരിവ് നടത്തിയെന്ന ആരോപണം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ ഉന്നയിച്ചതോടെ വിഷയമേറ്റെടുത്ത് ബിജെപി രംഗത്ത് വരികയായിരുന്നു.
കഴിഞ്ഞ മാസം നടന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുടെ യോഗത്തിൽ കുട്ടികൾക്ക് ബാഗ് പോലും വാങ്ങി നൽകാൻ കഴിയാത്ത സാമ്പത്തിക പരാധീനത ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് മുമ്പിൽ അംഗങ്ങൾ അവതരിപ്പിച്ചിരുന്നു. തുടർന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവരെ സഹായിക്കാനായി മുന്നിട്ടിറങ്ങി. സുഹൃത്തുക്കളിൽ നിന്നും മറ്റും ഏതാനും തുക വാങ്ങി ബാഗ് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങളും വാങ്ങി. ഒൻപതെണ്ണം വേണ്ടിടത്ത് അഞ്ചെണ്ണമാണ് ഇത്തരത്തിൽ വാങ്ങാനായത്. തുടർന്ന് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റിനോടും മറ്റും വിവരങ്ങൾ ധരിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ സ്വന്തമായി ബാഗ് വാങ്ങാനായി പണം നൽകി. തുടർന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒൻപത് നിർധനരായ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുകയും ചെയ്തു. ഇതേ സമയത്ത് തന്നെ പഞ്ചായത്ത് അതിദരിദ്രരായവരുടെ മക്കളിൽ ഒൻപത് പേർക്ക് പഠനോപകരണം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു.
ഞങ്ങളുടെ ഹരിതകർമ്മസേന കുട്ടികൾക്ക് ബാഗും ചെരുപ്പുമൊക്കെ സ്പോൺസർ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൽ ഒരു എന്തോ വിഷയങ്ങൾ നടന്ന് അതിൻ്റെ ഒരു വിശദീകരണമാണ് ഞങ്ങൾ നടത്താൻ തരുന്നത്. ഞങ്ങളുടെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുണ്ട്. ഒരു ദിവസം സാറ് ഞങ്ങളുടെ സെഗ്രിഗേഷൻ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഞാനും സോൾജിയുമായിരുന്നു അന്നേരം സാറിനോട് സംസാരിച്ചത്. അപ്പോൾ സോൾജിയുടെ കുട്ടികൾ പഠിക്കുന്നതാണ്. അപ്പോൾ ഭയങ്കര മഴ സമയമായതുകൊണ്ട് സോൾജി പറഞ്ഞു, സാറേ ഞങ്ങൾ ബാഗും ചെരുപ്പും ഒന്നും കുട്ടികൾക്ക് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ സാറ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സ്പോൺസർ ചെയ്ത് ഞങ്ങൾ അഞ്ചാറ് പേർക്കുള്ള സാധനങ്ങൾ കിറ്റ് സംഘടിപ്പിച്ച് തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും പറഞ്ഞു, സാറേ ഒരു ഏഴെട്ട് പേരുണ്ട്, മഴ കാരണം ആർക്കും ജോലിയില്ല, ആകെ ബുദ്ധിമുട്ടി നിൽക്കുക, ഞങ്ങൾക്ക് ആരെങ്കിലും മൂന്നാല് പേരെ സ്പോൺസർ ചെയ്യിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ സംഘടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് സാറ് ശരി നോക്കട്ട്, ആരെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ആറ് പേർക്കുള്ള എത്ര പേരുടെ വേണമെന്ന് ചോദിച്ചപ്പോൾ ആറ് പേരുടെ വേണമെന്ന് പറഞ്ഞ് നോക്കട്ടെന്ന് പറഞ്ഞാണ് സാറ് ഇവിടുന്ന് പോയത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് സാറ് വിളിച്ച്, രാജലക്ഷ്മി ഞാൻ മൂന്നാല് പേരെ സമീപിച്ച് ആർക്കും പൈസയൊന്നും ഇല്ലെങ്കിലും രണ്ട് മൂന്ന് പേരൊരു സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്, അവർ നാല് പേർക്ക് വേണ്ടി ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇതിനിടെ അതിദരിദ്രരായവരുടെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്താൻ പണപ്പിരിവ് നടത്തിയെന്ന ആരോപണം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉന്നയിച്ചതോടെ വിഷയമേറ്റെടുത്ത് ബിജെപി രംഗത്തുവരികയും കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ഉപരോധം നടത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് നടന്ന സംഭവങ്ങൾ വിശദീകരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും ദിവ്യ ജയകുമാറും ഹരിതകർമ്മ സേനാംഗങ്ങളും രംഗത്തെത്തിയത്.
മാലിന്യമുക്ത നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ എടുത്ത ഒരു HI ഉണ്ട്. ആ HIയുടെ ഹരിതകർമ്മ സേനയുടെ ചാർജ് മുഴുവൻ ആ HIക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമ്മിറ്റി കൂടാൻ വന്നപ്പോൾ ഹരിതകർമ്മ സേന അംഗങ്ങൾ ഒന്നടങ്കം HIയോട് ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ വീടുകളിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് സ്കൂൾ തുറക്കുന്ന സമയമാണ്, പക്ഷേ ഞങ്ങൾക്കൊരു ബാഗ് മേടിക്കാൻ പോലും നിവൃത്തിയില്ല. അപ്പം അതിദരിദ്രരായിട്ടുള്ള കുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ബാഗ് വേണം. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറഞ്ഞ് HIയോട് ആവശ്യപ്പെട്ടപ്പോൾ HI പറഞ്ഞ് നോക്കാം, നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും നിന്ന് സ്പോൺസർ ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് ബാഗ് മേടിച്ച് കൊടുക്കാമെന്നുള്ള ഒരു ഉറപ്പ് അവർക്ക് നൽകിയ പ്രകാരം HI സ്വന്തം സുഹൃത്തുക്കളെ ബന്ധപ്പെട്ട് കുറച്ച് പേരുടെ കയ്യിൽ നിന്ന് കുറച്ച് സ്പോൺസർഷിപ്പ് കണ്ടെത്തി. പക്ഷേ അത് നാല് പേർക്കേ ഉള്ളായിരുന്നു. ബാക്കി മൊത്തം 6 പേരുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളത് എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ആലോചിച്ചപ്പം ഹരിതകർമ്മ സേന അംഗങ്ങൾ തന്നെ പഞ്ചായത്തിൽ വന്ന് പ്രസിഡന്റിനോ സെക്രട്ടറിയോടും JSനോടും ഈ കാര്യം വിവരം പറഞ്ഞ്.
ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തത് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നല്ലെന്നും സ്വന്തം പോക്കറ്റിൽ നിന്നാണെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ ചെയ്ത സേവന പ്രവർത്തനം വിവാദമാക്കേണ്ടതില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. News bureau, Kollam.